ഫ്യൂച്ചർ ജനറേഷന് ജോലി കൊടുക്കാൻ വേണ്ടി നമ്മുടെ സ്റ്റേറ്റിനെ മാർക്കറ്റ് ചെയ്യണം നമ്മുടെ സ്റ്റേറ്റിന്റെ എന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ട് അത് ലോകത്തിനെ അറിയിക്കണം എന്നാലാണ് ആൾക്കാർ ഇങ്ങനെ വരുള്ളൂ ജി സി സി രാജ്യങ്ങളിൽ ഇനിയും ഒരുപാട് സാധ്യതകൾ ഉണ്ടെങ്കിൽ തന്നെ അവിടുത്തെ യങ് ജനറേഷൻ വന്നുകൊണ്ടിരിക്കുക കേരളത്തിനെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇൻവെസ്റ്റ് കേരളം അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ഞാൻ രാഷ്ട്രീയല്ല പറയുന്നത് ഞാൻ ഡെവലപ്മെന്റിനെ പറ്റിയാണ് പറയുന്നത് കേരളത്തിന്റെ വീണ്ടും മറ്റൊരു കേരള ഇൻവെസ്റ്റ്മെന്റ് നെക്സ്റ്റ് വീക്കാണ് പ്രോജക്റ്റ് കാരണം പോലും അല്ല ഇൻവെസ്റ്റ് കേരള എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ ഇനീഷ്യേറ്റീവാണ് അത് ഇന്ന് ഇന്ത്യയിൽ സ്റ്റേറ്റുകൾ തമ്മിലാണ് മത്സരം കൂടുതൽ ഏത് സ്റ്റേറ്റിന് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് വരുന്നുവോ ആ സ്റ്റേറ്റാണ് മുൻപന്തിയിൽ നിൽക്കുന്നത് ഞങ്ങൾ ഡാവോസിൽ വേൾഡ് എക്കണോമിക് ഫോറം ഉണ്ടായിരുന്നു അതിൽ ചീഫ് മിനിസ്റ്റർമാർ വന്നിട്ടാണ് ആ സ്റ്റേറ്റിൻ്റെ സിഇഒ എന്നുള്ള നിലയ്ക്കാണ് അവർ മാർക്കറ്റ് ചെയ്യുന്നത് കേരളത്തിൽ നിന്നും ബഹുമാനപ്പെട്ട മന്ത്രി ഉണ്ടായിരുന്നു ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ അപ്പോൾ ചീഫ് മിനിസ്റ്റർമാർ അതുപോലെ തന്നെ സീനിയർ മന്ത്രിമാർ ലോ സ്റ്റേറ്റിൽ നിന്നാണ് ഇപ്പോൾ ഡാവോസിൽ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ ഒരു ഇന്ത്യൻ പൗലിയണോടനുബന്ധിച്ച് ഒരു ഒമ്പത് സ്റ്റേറ്റ് ഉണ്ട് അത് സ്റ്റേറ്റിനെ മാർക്കറ്റ് ചെയ്യണം ആ സ്റ്റേറ്റിൽ എന്തെല്ലാം ഫെസിലിറ്റികളുണ്ട് ആ സ്റ്റേറ്റിൻ്റെ ജിയോഗ്രാഫി എന്താണ് ആ സ്റ്റേറ്റിൻ്റെ പോളിസി എന്താണ് ആ പോളിസി അനുസരിച്ച് ഒരുപാട് നിയമങ്ങൾ മാറ്റപ്പെടുന്നുണ്ട് അപ്പോൾ ഇൻവെസ്റ്റേഴ്സിനെ അട്രാക്റ്റ് ചെയ്യണം എന്തിനാണ് ഈ ഡെവലപ്മെൻറ്റും ഇൻവെസ്റ്റേഴ്സിനെയും അട്രാക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഭാവി തലമുറക്ക് ജോലി കിട്ടാനാണ് പുറത്ത് ജോലി എന്തെങ്കിലും കാലം ചെല്ലും തോറും പുറത്ത് സാധ്യതകൾ കുറയുകയാണ് ഇപ്പം നിങ്ങൾക്കറിയാം പുറത്തുനിന്ന് പല രാജ്യങ്ങളിൽ നിന്നും മടക്കി പറഞ്ഞയക്കുള്ള ആൾക്കാർ ജി സി സി രാജ്യങ്ങളിൽ ഇനിയും ഒരുപാട് സാധ്യതകളുണ്ടെങ്കിൽ തന്നെ അവിടുത്തെ യങ് ജനറേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ് അവർ വളരെ എജ്യൂക്കേറ്റഡാണ് പക്ഷേ വിദ്യാഭ്യാസപരമായി ഇത്ര ഉയർന്നു നിൽക്കുന്ന നമ്മൾക്ക് അതാത് രാജ്യങ്ങളിൽ അവിടുത്തെ യങ് ജനറേഷൻ എഡ്യൂക്കേറ്റഡ് ആകുമ്പോൾ സാക്ഷരതം വാങ്ങുന്നത് നമ്മൾക്കാണ് അപ്പോൾ കേരളത്തിൻ്റെ ആവശ്യമാണ് കേരളത്തിന് മാർക്കറ്റ് ചെയ്യൽ പക്ഷേ നമ്മളവിടെ ഇപ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കേരളത്തിന് മാർക്കറ്റ് ചെയ്യുമ്പോൾ അപ്പോൾ അതിൻ്റെ എതിര് വന്ന് ഏയ് കുറേ കാശ് ഒഴിവാക്കണം അങ്ങനെയാക്കണം ഇങ്ങനെയാക്കണം അതിനുവേണ്ടി കുറേ ആൾക്കാർ അതിന് മാത്രം ഇരിക്കുന്നുണ്ട് അവർക്ക് മനസ്സിലാക്കണേ ഇല്ല അവർ മനസ്സിലാകുന്നില്ല ഫ്യൂച്ചർ ജനറേഷന് ജോലി കൊടുക്കാൻ വേണ്ടി നമ്മുടെ സ്റ്റേറ്റിനെ മാർക്കറ്റ് ചെയ്യണം നമ്മുടെ സ്റ്റേറ്റിൻ്റെ എന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ട് അത് ലോകത്തിനെ അറിയിക്കണം എന്നാലേ ആൾക്കാരിങ്ക വരുള്ളൂ നമ്മുടെ ടൂറിസം ഹെൽത്ത് ടൂറിസം ഫുഡ് പ്രോസസ്സിങ് ഇൻഡസ്ട്രീസ് അപ്പോൾ പഴയ കാലത്തുള്ള ഇൻഡസ്ട്രികളൊക്കെ അപ്പോൾ അസ്തമിച്ചു കഴിഞ്ഞല്ലോ ഇനി പുതിയ പുതിയ ലേറ്റസ്റ്റ് ടെക്നോളജി ഐ ടി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അങ്ങനെയുള്ള സംരംഭങ്ങൾ കേരളത്തിൽ ഇനിയും വന്നാൽ മാത്രമേ നമ്മുടെ യങ് ജനറേഷൻ എസ്പെഷ്യലി വിദ്യാഭ്യാസ യോഗ്യതയുള്ള പെൺകുട്ടികൾ അപ്പോൾ അവർക്ക് അവിടെ ജോലി കിട്ടണേ അതിനുവേണ്ടി കേരളത്തിൻ്റെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇൻവെസ്റ്റ് കേരളം അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത് ഞാൻ ഡെവലപ്മെൻറ്റിനെ പറ്റിയാണ് പറയുന്നത്